ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേക്കൻസികൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തവരും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കും. അല്ലാതെ എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ തുടർന്നുണ്ട്.